ഹായ് കൂട്ടുകാരെ, 2024-ൽ നടന്ന SSLC mathematics എക്സാമിൽ നമ്മളുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ 21-ാമത്തെ ചോദ്യമാണ്. The central angle of the arc AXB is 110 degree and the central angle of the arc CYD is 80 degree. Find the angles of the triangle APD. APD. Okay, അതായത് ഈ ട്രയാങ്കിൾസിന്റെ ആംഗിളുകൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. എ ഇവിടെ പി ആണ് കേട്ടോ, APD. Okay, ഈ ട്രയാങ്കിളിന്റെ ആംഗിൾസ് കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. APD. Okay, central angle. അപ്പൊ തന്നെ സർക്കിൾ ഓർക്കുക. സർക്കിളിലെ സെൻട്രൽ ആംഗിൾ ഇങ്ങനെ കിടക്കുന്നു. ഇതേ പോയിന്റിൽ നിന്നും സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റ് മുട്ടി തിരിച്ചു വന്നാൽ ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ നേരെ എക്സിന്റെ പകുതിയാണ്. ഈ ലോജിക് ആണ് ഇതിനകത്ത് മാക്സിമം അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നോക്കാം. AXB, AXB ഇവിടാണ് സെന്റർ എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പൊ AXBയുടെ സെന്റർ എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ വരയ്ക്കാം കണ്ടോ, ഈ ആംഗിൾ. ഓക്കെ, AXB 110 degree ആണെങ്കിൽ ഇതിന് നേരെ പകുതിയായിരിക്കും എയിൽ നിന്നും ബിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഡിയിലെത്തുന്ന പോയിന്റ്. ഇത് നോക്കി, എയിൽ തുടങ്ങി ഡിയിൽ പോയി തിരിച്ച് ബിയിലെത്തും. ഓക്കെ, അപ്പൊ സെൻട്രൽ ആംഗിളിന്റെ നേരെ പകുതി 110-ന്റെ നേരെ പകുതി എന്ന് പറയുമ്പോൾ 55 വരും അല്ലേ, 55 ഡിഗ്രി. ഓക്കെ, അതേപോലെ CYDയുടെ സെൻട്രൽ ആംഗിൾ, CYDയുടെ സെൻട്രൽ ആംഗിൾ അപ്പോൾ സെൻട്രലിലേക്ക് വരച്ചാൽ ഇങ്ങനെ ഇരിക്കും. CYD. Okay, ആ സെൻട്രൽ ആംഗിൾ 80 ഡിഗ്രിയാണ്. അപ്പൊ ഇതിൽ തുടങ്ങി ഇതിൽ അവസാനിക്കുന്നത് അതിന്റെ പകുതിയായിരിക്കും. ഇതിൽ തുടങ്ങി ഇവിടെ ചെന്ന് ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ ഇത് 40 ഡിഗ്രി. പിന്നെ മറ്റേ ട്രയാങ്കിൾ എളുപ്പമല്ലേ, ഇത് 40, ഇത് 55, ഇത് തമ്മിൽ കൂട്ടി 180 മൈനസ് ചെയ്താലും മതി. ഓക്കെ, അപ്പൊ എത്ര കിട്ടും? 40 50 കൂടെ കൂട്ടിയാൽ 90 കിട്ടും. 95 വരും. 95-ന്റെ കൂടെ 85 കൂടെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 180. So angle P. അപ്പോൾ എഴുതാലോ, angle A is equal to 40 degree, angle D is equal to 55 degree, angle P is equal to എത്രയാണ്? 85 ഡിഗ്രി. ഓക്കെ അല്ലേ? ഇത്രയാണ്. ഞാൻ സ്റ്റെപ്പൊന്നും എനിക്ക് എഴുതാൻ പറ്റിയില്ല, പടത്തിൽ തന്നെ ആൻസർ കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളും യൂസ് ചെയ്യുക, പിന്നെ സ്റ്റെപ്പുകളൊക്കെ എഴുതാൻ നോക്കുക. ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ.